Hello my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഹാമിദ് ആറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് ബർക്കത്ത്. ഒരു പതിനാറ് റുപ്യ ഒരു ഉമ്മ തന്നതാ. ഉമ്മാന്റെ സ്ഥലം എവിടെ?
വിശാലമായി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഹാമിദ് ആറ്റക്കോയ പറയുകയാണ് ഒരു താത്തയെ പറ്റി. ആ ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. വിശാലമായി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഷൂട്ടിംഗ് ഒന്നും നടന്നിട്ടില്ല. എന്നിട്ട് തന്നെയായാലും നിങ്ങളെ ആരെയും നിരാശപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിയായാലും നമ്മൾ വീഡിയോ ഇടും, അല്ലെങ്കിൽ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഷൂട്ടിങ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം മാക്സിമം എല്ലാവരും കട്ടയ്ക്ക് ലൈക്കൊക്കെ അടിച്ച് തന്നെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ നാറ്റക്കോയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ നാറ്റക്കോയെ നയിക്കുന്ന ഓരോ തെമ്മാടിത്തരങ്ങൾ തുറന്നു പറയാനൊക്കെ എനിക്ക് പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പിന്തുണ എനിക്ക് വേണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല മനുഷ്യരാകാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാര്യം. നമുക്ക് മുഖം കറുത്തിരിക്കുകയാണ്. ചില ആൾക്കാർ പറയും എൻ്റെ മുഖം കറുത്തതാണ്, അല്ലെങ്കിൽ എൻ്റെ മുഖം ചുളുങ്ങിയതാണ് എന്നൊക്കെ പറയുന്ന കുറേ പേരുണ്ട്. അല്ലെങ്കിൽ നമ്മളെ തന്നെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, മുഖം മേക്കപ്പ് ഇട്ട് വെളുപ്പിക്കുന്നതല്ല ഈ ലോകത്തെ ഏറ്റവും വലുത്. നമ്മളുടെ ഹൃദയമുണ്ടല്ലോ, നമ്മളുടെ ഹൃദയമെന്ന് പറയുന്നത് വെളുത്തിരിക്കുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും നല്ല കാര്യം. അള്ളാഹു നോക്കുന്നത് നിൻ്റെ മുഖത്തിലെ വെളുപ്പോ നിൻ്റെ സൗന്ദര്യമൊന്നുമല്ല. അള്ളാഹു നോക്കുന്നത് എന്തെന്നറിയോ? അള്ളാഹു നിൻ്റെ ഹൃദയമാണ് മോനെ നോക്കുന്നത്. നിൻ്റെ ഹൃദയം കറുത്തു പോയാ നിനക്ക് അള്ള സ്വർഗം തരൂല മോനെ. നിൻ്റെ ഹൃദയത്തിൻ്റെ വെളുപ്പാണ് പടച്ച റബ്ബ് നോക്കുന്നത്. നിൻ്റെ ഹൃദയം വെളുത്തതാണോ? നിൻ്റെ ഹൃദയം വെളുത്തതാണോ എങ്കിൽ നിനക്ക് അള്ളാഹുവിൻ്റെ സുലലോലുപമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗമല്ല നിനക്ക് തരുന്നതാണ് മോനെ. അതുകൊണ്ട് നീ നിന്റെ ഹൃദയമാണ് വെളുപ്പിക്കേണ്ടത്. ഹൃദയം വെളുപ്പിക്കണമെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയല്ലേ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കല്ലേ, മറ്റുള്ളവരെ കളിയാക്കല്ലേ, മറ്റുള്ളവരുടെ അവയവങ്ങളെ കുറ്റപ്പ കുറ്റപ്പെടുത്തല്ലേ. നിങ്ങൾ ചെയ്യേണ്ടതെന്താ? ഞാനും നിങ്ങളുമൊക്കെ ചെയ്യേണ്ടതെന്താ? മറ്റൊരാൾ മറ്റൊരാൾക്കൊരു വിഷമം വരുമ്പോൾ അവരെ വീണ്ടും വിഷമപ്പെടുത്താനല്ല നമ്മൾ നോക്കേണ്ടത്. അവരെ സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടി കാണാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഈ ലോകത്ത് പരിശുദ്ധമായ റമളാനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടല്ലാ നമ്മുടെ ഹൃദയമൊക്കെ നീ വെളുപ്പിച്ച് തരണേ അല്ലാ.
എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത് എന്തെന്നറിയോ? ഈ പരിശുദ്ധമായ റമളാന്റെ ഓരോ ദിവസങ്ങളും നമ്മൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണല്ലോ. ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ ലോകത്ത് നമുക്ക് അള്ള തന്നിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് പരിശുദ്ധമായ റമളാനിൽ നമുക്ക് നോമ്പ് പിടിക്കാനൊരു ഭാഗ്യം അള്ള തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ, ആഫിയത്ത് തന്നില്ലേ? ഇതിൽ കൂടുതൽ എന്താണ് പെങ്ങളെ നിനക്ക് വേണ്ടത്? നിനക്കിതിൽ കൂടുതൽ എന്ത് നേട്ടമാണ് മോളെ നിനക്ക് വേണ്ടത്? അള്ള നിനക്കിതിൽ കൂടുതൽ സന്തോഷങ്ങൾ തരുന്നതാണ്, ഇതിൽ കൂടുതൽ സമാധാനം പടച്ച റബ്ബ് തരുന്നതാണ്. അതുകൊണ്ട് നീ നിന്റെ ഹൃദയം കറുത്തതാണെങ്കിൽ അത് ശുദ്ധീകരിക്കണം മോളെ. നീ നാറ്റക്കോയുടെ വാക്ക് കേട്ട് നടക്കല്ലേ മോളെ. നാറ്റക്കോയുടെ വാക്ക് കേട്ട് നടന്നാ അള്ളാഹു നിന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതാണ്. അതുകൊണ്ട് അള്ളാന്റെ സ്വർഗം നിനക്ക് നേടണമോ? നീ നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യുക. നീ നിന്റേതായ ഇഷ്ടത്തിൽ അള്ളാഹുവിനോടെല്ലാം തുറന്നു പറയുക. ഇതൊക്കെയാണ് നീ ചെയ്യേണ്ടത്. അല്ലാതെ നാറ്റക്കോയുടെ പിറകെ പോയിട്ട് നിനക്കൊരു നേട്ടവുമില്ല മോളേ. ഈ നാറ്റക്കോയുടെ പിറകെ പോകാതെ നിന്റെ ഏതെങ്കിലും ഒരു ബന്ധുവിനോടോ ആരോടെങ്കിലും നീ പിണങ്ങിയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി തന്നെ അവരോട് പോയി മിണ്ടണം മോളെ. അവരോട് പോയി നീ മിണ്ടണം. അവരോട് മിണ്ടാതിരുന്നിട്ടാണ് നീ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ അള്ളാഹു നിനക്ക് തരുന്നത് നരകമായിരിക്കും. അതുകൊണ്ട് അവരോടെന്നല്ല, ഈ ലോകത്തുള്ള എല്ലാവരോടും നമ്മൾ നല്ല രീതിയിൽ തന്നെ സഹവസിക്കുക. കുടുംബമാകട്ടെ, കൂട്ടുകാരാകട്ടെ, വീട്ടുകാരാകട്ടെ, നാട്ടുകാരാകട്ടെ, ആരോ ആയിക്കോട്ടെ, ആരോടും നിങ്ങൾ പിണങ്ങിയിരിക്കല്ലേ, ആരോടും നിങ്ങൾ പിണങ്ങിയിരിക്കല്ലേ. നിങ്ങളുടെ ഹൃദയം കറുത്തു പോകുന്നെന്ന് കാണുമ്പോൾ ആ ഹൃദയത്തെ നിങ്ങൾ വെളുപ്പിക്കണേ, ആ ഹൃദയത്തെ നിങ്ങൾ വെളുപ്പിച്ച് ശുദ്ധീകരിക്കാൻ ശ്രമിക്കണേ. നമുക്ക് വിഷയത്തിലേക്ക് കടന്നു പോകാം. ഇന്ന് വന്നൊരു കണ്ടന്റ്, ഇന്ന് വന്ന ഇപ്പം വന്നതേ ഉള്ളൂ. നമുക്ക് എന്തായാലും നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബ് മുത്തുമണി റാഹത്തല്ലേ? അള്ളാഹ് റാഹത്ത് സന്തോഷം അള്ളാഹു നൽകട്ടെ. വളരെ സന്തോഷത്തിലാണ്, ചെറിയ സന്തോഷമല്ല. കാരണം എന്താ അറിയോ? നമ്മളെ വിമർശിക്കും തോറും നമ്മൾ എന്ത് ചെയ്യണം? ഉയർന്നു വരികയാണ്. ഡബർ പന്ത് പോലെയാണ്, അടിക്കും തോറും ഇങ്ങനെ പൊന്തുക. ഞാന് ഇന്ന് നോമ്പ് ഇരുപത്തി ഒന്നാണ്. ഇന്ന് നോമ്പ് തുറന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളിപ്പോ അങ്ങക്കെതിരെ ഒരു പെണ്ണ് പരാതിയുമായിട്ട് ഒരു ഒരു മറുനാടൻ ചാനലൊരു ലൈവായിട്ടൊരു പെണ്ണൊരു ഇത് മറുനാടൻ ചാനലായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നടക്കുന്ന ചികിത്സക്കെതിരെ ഭയങ്കര രൂക്ഷമായ വിമർശനമാണ്. ഞാനത് നോക്കി, സുബ്ഹാനല്ലാഹ്, അത് നോക്കിയപ്പോ സത്യത്തിൽ എനിക്ക് എന്താ ചിരിയാ വന്നത് സത്യത്തിൽ. കാരണം എന്താ അറിയോ, ഇവിടെ വരുന്ന എല്ലാവർക്കും എന്താ ഇവിടുത്തെ ചികിത്സ രീതികൾ അറിയാം. ഇവിടെ വാതിലടച്ചുള്ള ചികിത്സകളൊന്നുമില്ല. ഇവിടെ ആയിരക്കണക്കിന് ആളാ വരിക. ഒന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ദുആ ചെയ്യാന്ന് പറയും, മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളൂ. അപ്പൊ ഞാനിപ്പോ ഈ താത്താന്റെ വീഡിയോ കണ്ടപ്പോ താത്ത കുറെ നോട്ടീസൊക്കെ കയ്യിലുണ്ട്, യുനാനി ചികിത്സ ആണല്ലോ. അതിനൊക്കെ ഞാൻ മുമ്പ് മറുനാടിൽ ഞാൻ കൊടുത്തതാണ്. ആ നോട്ടീസുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, കാരണം ഞാൻ യുനാനി പഠിച്ചിട്ടില്ല. അതില് ഈ താത്ത ഈ താത്തക്ക് എവിടെ നോട്ടീസ് കിട്ടി? താത്ത പറയട്ടെ, താത്ത തെളിയിക്കട്ടെ. ഏ ഈ താത്ത യുനാനി ചികിത്സന്റെ ഇത് കണ്ടിട്ട് എത്ര ഇവിടെ ഇവിടെ ആള് വരികയാണെങ്കിൽ ഇവിടെ നോട്ടീസിന്റെ പബ്ലിസിറ്റി ഒന്നും വേണ്ട, നോട്ടീസ് അടിച്ചിട്ട് ചികിത്സിക്കുന്ന പബ്ലിസിറ്റി ഒന്നും വേണ്ട. ഒന്ന്. പിന്നെ താത്ത പറഞ്ഞു ഞാൻ താത്താക്ക് പേഴ്സണൽ നമ്പർ കൊടുത്തു. ഞാന് നിയമപരമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഏത് നമ്പറാ താത്താക്ക് കൊടുത്തത്, ഏത് നമ്പറിലെ താത്താണ് ഞാൻ വിളിച്ചത്, ഏ ആരൊക്കെ ഞാൻ താത്തായിട്ട് ചാറ്റ് ചെയ്തത്, എപ്പോഴാ ചെയ്തത്, താത്ത തെളിവായിട്ട് ഇറക്ക്, തെളിവ് വേണതിന്. ഞാൻ തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകും. മനസ്സിലായില്ലേ? തെളിവ് നിർബന്ധ. ഞാൻ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ പേഴ്സണൽ നമ്പർ ഏതാ? നിങ്ങൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ടുണ്ട്, തെളിവിന്റെ അടുത്തുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ കൂടെ ജോലി ചെയ്യുന്ന ശിഹാബ് തങ്ങളെ അവിടുന്ന് ആട്ടി ഓടിക്കണം, അവിടെ അവിടുത്തെ പോലത്തെ ആളുകളെ നിങ്ങൾക്ക് പറ്റൂല എന്ന്, അവനെ പോലത്തെ. ഞാൻ പറഞ്ഞ എന്താ പ്രശ്നം ചോദിച്ചു. താത്ത ഒരുപാട് സമയം സംസാരിച്ചു. എന്റെ ഫോൺ ചെക്ക് ചെയ്താല്, ഈ താത്ത വിളിച്ച ഈ ഫോൺ നമ്പർ ചെക്ക് ചെയ്താൽ എല്ലാം മനസ്സിലാവും അല്ലേ? ഞാൻ നിങ്ങളോട് ചാറ്റ് ചെയ്തിരിക്കുന്നില്ലേ? മനുഷ്യന് ഒരു മിനിറ്റ് സെക്കൻഡ് റെസ്റ്റ് കിട്ടിയ അൽഹംദുലില്ലാ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ചാറ്റ് ചെയ്തിരിക്കുന്നില്ലേ? തെളിവിറക്കണം, ഇറക്കിയേ പറ്റൂ. തിങ്കളാഴ്ചന് മുന്നേ ഇറക്കണം, അല്ലെങ്കിൽ കോടതി പോകേണ്ടി വരും. പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ നുണയാണ്. നിങ്ങൾ എത്ര ക്യാഷാ യൂട്യൂബർമാരൊക്കെ വാങ്ങി? നിങ്ങൾ എന്നോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ എൻ്റെ പിന്നെ ജോലിക്കാർ ഉപയോഗിക്കുന്ന ഫോണില് ഞാൻ അപ്പോഴും കൂടെ പറഞ്ഞു, താത്ത എനിക്ക് സ്വന്തമായിട്ട് നമ്പറില്ല, എനിക്ക് നമ്പറൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? എപ്പോഴാ കൂടെ ചാറ്റ് ചെയ്ത്. പിന്നെ നിങ്ങൾ എന്നോട് പറഞ്ഞു ഞാൻ വളരെ പ്രയാസത്തിലാണ്, ദാരിദ്ര്യത്തിലാണ്, എൻ്റെ വീട്ടിൽ വെക്കാനറിയില്ല. അങ്ങനെ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ എന്തെങ്കിലും അയച്ചു തരാം അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഉം എന്റെ പണിക്കാർ, നിങ്ങളെല്ലാ റെക്കോർഡുകളും എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾ എന്റെ ജോലിക്കാരുടെ ഫോണിലേക്ക് വിളിച്ച എല്ലാ റെക്കോർഡ് ഇതും നമ്മളെടുത്തുണ്ട് അല്ലേ? നിങ്ങൾ എന്നോട് എന്താ ആവശ്യപ്പെട്ടത്? എന്റെ കൂടെ ജോലിക്കാർ ഒഴിവാക്കണം എന്നാ. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങള് ഇവിടെ നടക്കുന്നതൊക്കെ എന്താ എന്താ എന്തോ നിങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ തെളിയിക്കണം. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ നാട്ടുകളിലെ പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്തു പറഞ്ഞു. നാട്ടുകളിലെ പോലീസിൽ കേസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എസ് പി ഓഫീസ് കൊടുത്തു പറഞ്ഞു. നിങ്ങൾ തെളിവ് ഹാജരാക്കണം. എന്നെ വിളിച്ചു പോലീസുകാര്. ആ പരാതി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പരാതി വന്നിട്ടുണ്ടെങ്കിൽ താത്തങ്ങ പിന്നെ സാറേ തെളിവുണ്ട്, എനിക്കെതിരെ ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ തെറ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെടണം. ഈ സമൂഹത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് മാത്രമേ കാണിച്ചു കൊടുക്കേണ്ട ആളാ. എന്ത് ചെയ്യണം? ഞാൻ ശിക്ഷിക്കണെന്നെ. സാർ സാർ തെളിവ് ഹാജരാക്കട്ടെ, കോടതി പോട്ടെ. പക്ഷേ ഞാൻ നിങ്ങൾക്കെതിരെ കോടതി പോവാണ്. തിങ്കളാഴ്ചന്റെ ഉള്ളില് നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ ചാറ്റുകളൊക്കെ ഞാൻ നിങ്ങൾ ഏത് നമ്പറിലാണ് ചാറ്റ് ചെയ്തത്, എന്താ ഞങ്ങളോട് മോശമായി പറഞ്ഞത്, എല്ലാം പുറത്തിറങ്ങണം. നിങ്ങൾ കൊടക്കാട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാടി ഒക്കെ മൊത്തം സി സി ടി വി. നിങ്ങൾ പറഞ്ഞല്ലോ അല്ലേ? പിന്നെ എന്താണ്, ഒരു നിങ്ങൾ വേറൊരാൾ മന്ത്രിക്കുമ്പോ നിങ്ങൾ കടങ്ങണ്ണിട്ട് നോക്കിയിട്ട് വേറെ പെണ്ണിന്റെ ഇതില് പിന്നെ ഇതാക്കണ്ടില്ലേ, തോടുണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ? ക്യാമറന്റെ ഇവിടെ തെളിയിക്കേണ്ടി വരും. ഇവിടെ ഒരാൾ വന്നാൽ കാണിച്ചു തരാം. ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഓലെ പേരും അഡ്രസ്സും ഇവിടെ ഉണ്ടാവും. ഇങ്ങനത്തെ ഒരുപാട് ഇതാ. ഇവിടെ ആര് വന്നാലും എന്റെ അടുത്ത് വരുന്ന ആളുകളെ ഫോൺ നമ്പറുകളും ഇതാ ഇഷ്ടംപോലെ പുസ്തകങ്ങളാ. എനിക്കറിയാം എന്നെ പൂട്ടാൻ പലരും നടക്കുന്നത്. ഇവിടെ ആര് വന്നാലും എല്ലാവരുടെ ഫോൺ നമ്പറും പേരും ഇവിടെ ആദ്യം രജിസ്റ്റർ ചെയ്യും. പിന്നെ നിങ്ങൾ പറഞ്ഞു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യ അല്ലേ, അത് തന്നോ? എന്നെ കാണാൻ ആയിരം റുപ്യാണ് ഫീസ്. ഇവിടെ വരുന്ന ആളേക്ക് എന്നെ കായ് ശരിക്കും വാങ്ങില്ല. തെളിയിക്കണം, നിങ്ങള് തെളിയിക്കണം. തെളിയിച്ചിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച ഞാൻ കോടതി പോകും. ഞാൻ മാത്രമല്ല, വേറെ ആളുകളുണ്ടാവും. മനസ്സിലായില്ലേ? ഈ ഒരാളെ കുറിച്ച് ആരോപണങ്ങള് പിന്നെ ഉന്നയിക്കുമ്പോ നിങ്ങൾ അത് സത്യം അല്ലാതെ നിങ്ങളെന്ത് ഇതാക്കാൻ പാടില്ല. ഞാൻ നിങ്ങളോട് ബഹുമാനത്തോടെ പറയണേ, നിങ്ങൾ എനിക്ക് കേസ് കൊടുക്കടോ, എനിക്കെതിരെ കേസ് കൊടുക്ക്, തെളിവുകൾ ഹാജരാക്ക്. ഇല്ലാത്തത് പറ. യൂട്യൂബർമാരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി എന്ത് ചെയ്യരുത്, പിന്നെ പൈസ വാങ്ങി ഒരാളെ മോശമാക്കി പറയരുത്. എനിക്ക് അവസാനം പറയാനുള്ളത്, എന്നെ സ്നേഹിക്കുന്ന എന്റെ കൂടെ പറപ്പിനോട് പറയാം. ഞങ്ങൾ ഇവിടെ വരുന്ന ആളുകളെ എല്ലാവർക്കും അറിയാം. ഇപ്പോ യൂട്യൂബർമാരെ വട്ടിട്ട് ആക്രമിക്കാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആളുകൾ കൂടുകയാണ്, കുറയുന്നില്ല, കുറയല്ല. അപ്പൊ അവസാനം താത്തമാരെ വെച്ച് യൂട്യൂബർമാർ കളിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ മറുനാടൻ ചാനലിനെതിരെയും അതുപോലെ തന്നെ ഈ താത്താക്കെതിരെയും ഇൻഷാ അള്ളാ തിങ്കളാഴ്ച ഇൻഷാ അള്ളാ നമ്മൾ വക്കീലിനെ കണ്ട് ഇൻഷാ അള്ളാ നമ്മൾ നിയമ നടപടി സ്വീകരിക്കും. ഒരു ചാനൽ പുറത്തു വിടുമ്പോ തെളിവുകൾ വേണം, കണ്ടേ? ഏ ഇനി ഈ ഈ സംഭവം വേറെ ചാനലുകളിൽ ഇട്ടാൽ ആ ചാനലിനെതിരെ നമ്മൾ എന്ത് ചെയ്യും? നിയമ നടപടി സ്വീകരിക്കും. ഞാൻ മാത്രമല്ല, എന്റെ മക്കളും പെണ്ണുങ്ങളും ഒക്കെ ഇറങ്ങുകയാണ്. കാരണം അവർക്ക് ജീവിക്കണ്ടേ.
ഏഹ് ഓർക്ക് ജീവിക്കണ്ടേ? അപ്പോ എന്റെ മോന്റെ പേര് ഇതിലുണ്ട്. ഈ പറഞ്ഞ എല്ലാത്തിനുള്ള തെളിവ് താത്ത എന്ത് ചെയ്യണം? നാളെ തന്നെ ഹാജരാക്കണം. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ്, തിങ്കളാഴ്ച കഴിഞ്ഞ ഞാൻ തിങ്കളാഴ്ച ഇതിനിറങ്ങും. ഞാൻ ഞാൻ ഇങ്ങനത്തെ ഞാൻ കുറെ യൂട്യൂബർ വട്ടിട്ട് ആക്രമിച്ചിട്ട് അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ എന്താ അറിയോ, ഇത് കുറച്ച് കടന്ന കൈയായി പോയി. ഈ മെസ്സേജ് അയക്കുക ഒരു എല്ലാവർക്കും അറിയാം, എന്നെ അറിയുന്ന ആയിരക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലം അത്. ഒന്ന് കണ്ട അസ്സലാമു അലൈക്കും എല്ലാവരുടെ രണ്ട് വർത്താനം പറയുമ്പോഴത്തേന് എന്താ ഇത് സമയം കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ ഫോൺ നമ്പർ തന്നിക്കണില്ലേ? ഏഹ് എന്നിട്ട് നിങ്ങളോട് ചാറ്റ് ചെയ്തിക്കണില്ലേ? ഞാൻ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എവിടെ വെച്ചിട്ടറിയോ? ഈ ഈ യൂട്യൂബ് ചാനലില്ല. ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ ഈ താത്താണ് കാണുന്നത് ഈ ചാനൽ വെച്ചിട്ടാ. മനസ്സിലായില്ലേ? പിന്നെ യൂട്യൂബർമാർ വെച്ചിട്ട് കൂട്ടണില്ല നിങ്ങൾക്ക്. എല്ലാ യൂട്യൂബർമാരും പറയാം, നിങ്ങൾ ഈ പതിനെട്ടാമത്തെ അടവ പെണ്ണുങ്ങളെ വെച്ച് കളിക്കുന്നത് തകർക്കാൻ കഴിയില്ല കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പിന്നെ നിങ്ങളൊന്നും കുറ്റപ്പെടുത്തില്ല. കാരണം വേറൊരു താത്ത ഇറങ്ങിയിട്ടുണ്ട് ശ്വാസം മുട്ടായിട്ട് വന്നിട്ട് വെച്ച. അപ്പൊ അതുകൊണ്ട് അത് പാണ്ടിക്കാട് അതൊക്കെ നോണയാണ്.
പാണ്ടിക്കാട്.
പാണ്ടിക്കാട് കുടിമറ ഈ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓർക്ക് മാറിപ്പോകും. ഓർക്ക് അപ്പൊ എന്നെ കുറിച്ച് ആരോപണങ്ങളൊക്കെ പറയുമ്പോഴേ ശരിക്കും പറയണം. ഇൻഷാ അല്ലാ താത്ത ഇതിന് മറുപടി പെട്ടെന്ന് ഇറക്കണം കേട്ടോ. എല്ലാ ചാറ്റും റെക്കോർഡുകളൊക്കെ ഇറക്കണം കേട്ടോ. ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ശിഹാബ് തങ്ങളെ എന്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് എന്റെ പണിക്കാരുടെ ഫോണിക്ക് അത് ഏത് നമ്പർ അറിയാമോ? അവർ ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഞാൻ തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യും ഇതിന് മറുപടി. ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ ഹൈക്കോടതി പോവും, വിഷയാവും, തെളിവുകൾ പുറത്തിറക്കണം. എന്നിട്ട് എങ്ങനെയെങ്കിലും എന്നെ കൂട്ടാൻ നോക്കി, അങ്ങനെയെങ്കിലും നടക്കുമോ നോക്കി. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഈ മയന്ത് ഈ മയന്ത് സാധനം എന്താണ് ഇവിടെ പറയുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഒരു താത്താരുടെ കഥയും പറഞ്ഞാണ് നാറ്റക്കോയ ഇറങ്ങിയിരിക്കുന്നത്. നാറ്റക്കോയ പറയുകയാണ് താത്ത എന്തൊക്കെ ചാറ്റിൻ്റെ കാര്യം, അതുപോലെ നാറ്റക്കോയയുടെ കൂടെ ഉള്ള ആൾക്കാർ ഒഴിവാക്കണമെന്നൊക്കെ താത്ത പറയുന്നു എന്നൊക്കെയാണ് പറഞ്ഞിറങ്ങിയിരിക്കുന്നത്. താറ്റക്കോയ വിളിക്കും എന്നൊക്കെയാണ് പറയുന്നത് താത്തമാർ. താത്തമാരല്ലേ നാറ്റക്കോയെ? താത്തമാരേ താത്തമാരേ എൻ്റെ വീട്ടിൽ വരൂ എൻ്റെ വീട്ടിൽ വരൂ എന്നും പറഞ്ഞ് ലാഹ്ലാളത്തോടു കൂടി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? നമ്മളാണ്, യൂട്യൂബർമാരാണ്. നാറ്റക്കോയ തന്നെയാണ് വിളിക്കുന്നത്, അല്ലെന്ന് പറയാൻ പറ്റുമോ? അതിന് പിന്നെ കേസിന് പോയിട്ട് എന്ത് കാര്യം? നാറ്റക്കോയ ഇത് ഈ പരിപാടി നിർത്തും. നാറ്റക്കോയ ഈ പരിപാടി മുഴുവനും അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതിൻ്റെ മൂന്ന് ലക്ഷണങ്ങൾ മുഴുവനും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലും തോറും. ഇതിലൊന്നും വലിയ കാര്യമില്ല നാറ്റക്കോയ. ഇനി കേസിന് പോയിട്ട് എന്ത് കാര്യം? ആ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ പറയുന്നതിൽ ഒരു രീതിയിലും ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനം നോ പറയില്ല. ആ സ്ത്രീ പറയുന്ന എന്താണോ ആ സ്ത്രീക്കാണ് ഇവിടെ വാല്യൂ ഉള്ളത്. അത് മനസ്സിലാക്ക്. ഇനിയിപ്പോൾ സ്ത്രീ ഒരു കള്ളമാണ് പറയുന്നെങ്കിൽ തന്നെയും ആ സ്ത്രീയുടെ ഒപ്പമാണ് ഇന്ന് കോടതി നിയമ സംവിധാനങ്ങൾ നിൽക്കുന്നത്. സ്ത്രീയോട് കളിക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം നാറ്റക്കോയെ. ആണുങ്ങളോട് കളിക്കുന്ന പോലെ അല്ല സ്ത്രീകളോടൊക്കെ പോയി കളിക്കുന്നത്. ആ ഒരു സ്ത്രീ പോയി കേസ് കൊടുത്താൽ നാറ്റക്കോയ വേറെ രീതിയിലൊക്കെ ഇറങ്ങിപ്പോവും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ അവരൊക്കെതിരെയൊക്കെ സംസാരിക്കാൻ ഇറങ്ങ്. ഓക്കെ, ഇവിടെ കേസിന് പോകണമെന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ആർക്കൊക്കെ കേസിന് പോവാം? ഇവിടെ ആരെയും കൊലപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലേ. നാറ്റക്കോയ എന്ന് പറയുന്ന കള്ള ഹിമാർ ഈ ലോകത്ത് കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ ഓരോ വീഡിയോസും എടുത്തങ്ങോട്ട് കോടതി കാണിച്ചാൽ യവനെ പിടിച്ച് ജയിലിലാക്കും. ജി എസ് ടിക്കാർ വന്നവനെ പൊക്കും. യവൻ കാണിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് അവൻ കാണിക്കുന്നത്. ഒരു റുപ്പ അവൻ ജി എസ് ടി കൊടുക്കുന്നുണ്ടോ ഗവൺമെൻറ്റിന് വേണ്ടി? ഇല്ല. ഇവൻ്റെ അക്കൗണ്ട് ഒരു ഒരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ ആറ് ലക്ഷം രൂപയെ അവൻ്റെ അക്കൗണ്ടിൽ സൂക്ഷിക്കാൻ പാടുള്ളൂ. ഇവൻ കോടിക്കണക്കിന് രൂപയാണ് ഇന്ന് അക്കൗണ്ടുകളിൽ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള കള്ളന്മാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. യവൻ്റെ വീട്ടിൽ വരുന്ന പെണ്ണുങ്ങൾ വിളിയോട് വിളിയാണ്. എന്തിനാണെന്നറിയില്ല. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. യവൻ്റെ വീട്ടിൽ ആരോ കയറി ഏതോ ഒരു പെണ്ണിനെ കയറി പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ചതിൻ്റെ വിളിയാണ് നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അത് കണ്ടങ്ങൾ ചിരിച്ചു പോകും ഗൈസ്. നമുക്ക് എന്തായാലും അത് അടുത്ത വീഡിയോ ചെയ്യണം. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യാതിരുന്നാൽ അത് മോശമാണ്. നമുക്ക് എന്താ ഈ ഒരു വീഡിയോ കൂടെ അത് കാണാം.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത്.
ഹമീദിന്റെ വീട്ടിൽ ഈ സ്ത്രീ കൂടെ വന്നെന്നവരുടെ തെറി വിളിക്കുന്നു.
എന്ത് മനസ്സിലായി? ആ സ്ത്രീ പറയുന്നു ഞാൻ ഇനി പോകില്ല, ഞാൻ ഇവിടെ കിടക്കാൻ വന്നതാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? എനിക്ക് തോന്നുന്നു ഇയാൾക്ക് നാലോ മൂന്നോ ഭാര്യമാരുണ്ട്. അതിലേതെങ്കിലും ഒരു ഭാര്യയാവാനാണ് സാധ്യത. ഞാൻ സാധ്യത എന്നേ പറയുന്നുള്ളൂ, ഇയാളെ ഭാര്യയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇനിയിപ്പോൾ നാട്ടിൽ പോയി അതും പിടിച്ചുകൊണ്ട് ഇറങ്ങണ്ട. ഓക്കെ, അപ്പോൾ എന്ത് തന്നെ ആയാലും ഇങ്ങനെയൊക്കെയുള്ള തെമ്മാടികളെ വീട്ടുകളിലേക്ക് കടന്നു വരുന്നത് ഓരോ വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇനിയുണ്ട് കാണാൻ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്ക് വീഡിയോസ് ചെയ്യാൻ തന്നെ ഒരുപാടുണ്ട്. ഇനി ഇതാണ് പണം വാങ്ങൂല എന്ന് നാറ്റക്കോയ പറയുന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്.
ഒരു പതിനാറ് റുപ്യ ഒരു ഉമ്മ തന്നതാ. ഉമ്മാന്റെ സ്ഥലം എവിടെ? ഉറക്കനെ പറ.
കാലത്തൂര്.
ആ ഉമ്മ തങ്ങൾ പാപ്പൻ തന്നീന്നോ? എന്തിനാ വന്നേ?
വേറെ കുട്ടിയുടെ ഭാര്യയും
പേരക്കുട്ടിക്ക് ശമ്പളം
കൂടാൻ പറഞ്ഞത് ആ കുടിക്കോളുന്നത്.
എവിടെ വന്നിട്ട് തള്ളപ്പം എന്താ കൂടിക്കൊള്ളാം. അപ്പൊ കൂടി കിട്ടി. പേരക്കുട്ടിക്ക് ശമ്പളം കൂടാത്ത വിഷമത്തിൽ കൂടി കിട്ടി. സ്വലാത്തുൽ ഫജ്ർ ബർക്കത്ത് കൊണ്ടാണ്. അപ്പോ അതിനൊരു സംഖ്യ പതിനാറ് റുപ്യ അള്ളാഹു ബർക്കത്ത്.
ഇനി ഞാൻ.
ആറ്റക്കോയ ആരെ ഒരു താത്തേരേന്നും പണം വാങ്ങൂലെന്നാ പറഞ്ഞത്. ആ വന്നിരിക്കുന്ന താത്ത ഏതാ? ആ വീട്ടിനകത്ത് വന്നിരിക്കുന്ന താത്ത ഏതാ? എവിടെ കിടക്കുന്ന ഒരു താത്ത, പതിനാറായിരം രൂപ താത്ത, പാവപ്പെട്ട ഏതോ ഒരു താത്ത, അവൻ്റെ മക്കൾക്ക് ശമ്പളം കൂടിയെന്ന് പറഞ്ഞ് ഇയാൾ വാങ്ങി വെച്ചേക്കുവാണ്. ഇതുപോലെയുള്ള തെമ്മാടികൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ, അതിട്ട് വീഡിയോ ആയിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വരാൻ കുറേ തൊപ്പിയിട്ടവന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇയാളെ കൂടെയുള്ള യൗമാരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇറങ്ങുന്നതെന്ന് അറിയില്ല. എന്നിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ ഇയാൾ വന്ന് പറയുകയാണ് ഞാൻ ഒരു താത്തേരേന്ന് ഒരു റുപ്യ പോലും വാങ്ങിയിട്ടില്ല എന്ന്. ഇത് പിന്നെ താത്തയല്ലല്ലേ, ഇത് പിന്നെ ആണല്ലേ? യവൻ എന്തായി പറയുന്നതെന്ന് യവനിക്ക് തന്നെ അറിയില്ല. ഇതുപോലെ പ്രതികരിക്കാനാണെങ്കിൽ നൂറ് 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 കാര്യങ്ങൾ എനിക്ക് പ്രതികരിക്കാനുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ എല്ലാം കൂടി എടുത്തു വെച്ച് പ്രതികരിച്ചു കഴിഞ്ഞാൽ യവൻ്റെ അണ്ടം കീറിപ്പോണ രീതിയിൽ തന്നെ ഞാൻ പ്രതികരിക്കേണ്ടി വരും. അതുകൊണ്ട് വീഡിയോകൾ ഒരുപാടുണ്ട്. സമയത്തിൻ്റെ പരിമിതി കൊണ്ടും വീഡിയോ ലെന്ത് കൂടുന്നത് കൊണ്ടും ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയുമായി നാളെ കാണാം. നാറ്റക്കോയ എന്ന് പറയുന്ന അത്രയും കള്ളത്തരത്തിലൂടെ ഒരു തങ്ങളെന്ന് പറയുന്ന പരിവേഷം കെട്ടിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങളെ, കേരള മുസ്ലിമീങ്ങളെ, കേരളത്തിലെ ഒരു വിഭാഗം താത്തമാരെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന കള്ളനായ ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന നാറ്റക്കോയ വീട്ടിൻ്റെ മുറ്റത്ത് കിണറുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് പണം നിക്ഷേപിച്ചിട്ട് അതിൻ്റെ അകത്ത് താത്തമാർ കൊണ്ട് പണം നിക്ഷേപിക്കുമ്പോൾ അതിനെപ്പോലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ പണമെല്ലാം വാരിയെടുത്ത് കീശയിലാക്കിക്കൊണ്ട് നടക്കുന്ന വിദേശ രാജ്യങ്ങളിൽ ബിസിനസ്സിന് വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു റുപ്യ പോലും കയ്യിലില്ലാതെ കോടിക്കണക്കിന് രൂപ താത്തമാരെ കയ്യിൽ നിന്ന് അക്കൗണ്ടിലേക്ക് വന്ന് മറിഞ്ഞപ്പോൾ അതുകൊണ്ടുപോയി ബിസിനസ് സാമ്രാജ്യം തുറന്ന നാറ്റക്കോയ എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇയാളെ ബിസിനസ്സിനെ പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതിനേക്കാളും മനോഹരമായൊരു വീഡിയോയുമായി നാളെ കാണാം. Bye.